സ്വർണ്ണവില അതിശക്തമായ രീതിയിൽ കുതിച്ചുയർന്നിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ലോകത്ത് സമാധാനം ഉണ്ടാവട്ടെ, യുദ്ധങ്ങളെല്ലാം അവസാനിക്കട്ടെ. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് റിപ്പോർട്ടുകൾ വരുന്നത് വെച്ചാൽ ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോപ്സിൻ്റെ ഇൻ്റലിജൻസ് ചീഫ് കൊല്ലപ്പെട്ടിട്ടുണ്ട്. രണ്ട് ജനറൽസ് ഇസ്രായേലിൻ്റെ അറ്റാക്കിൽ ഞായറാഴ്ചത്തെ അറ്റാക്കിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേര് ഇസ്ര ഇറാനിലും പതിമൂന്ന് പേര് ഇസ്രായേലിലും കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ട്രംപ് പറഞ്ഞ് പെട്ടെന്ന് യുദ്ധം സമാധാനത്തിലേക്ക് വന്നോളി, അമേരിക്ക ഇതുവരെ ഇൻവോൾവ് ആയിട്ടില്ല എന്നുള്ളതാണ്. നൂറോളം ഡ്രോണുകൾ അറ്റാക്ക് ചെയ്തത് ഇസ്രായേൽ അതിനെ തടുത്തു എന്നാണ് പറയുന്നത്. ഒരുപാട് മിസൈലുകൾ എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ചിട്ടുണ്ട്. ഏതായാലും മരണസംഖ്യ ഭയങ്കരമായ രീതിയിൽ ഇറാനിലാണ് ഉള്ളത്. ഇസ്രായേലിൻ്റെ ഹൈഫ എന്ന് പറയുന്ന അങ്ങോട്ടൊക്കെ ഇറാൻ്റെ അറ്റാക്ക് പോയിട്ടുണ്ട്, അവിടെയൊക്കെ പരിക്ക് പറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പിന്നെ നിർത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇറാൻ്റെ ഫോറിൻ മിനിസ്റ്റർ. അഥവാ ഇസ്രായേൽ അറ്റാക്ക് ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ റെസ്പോൺസ് നിർത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ആക്രമണം തുടരുന്നു നിൽക്കുകയാണ്. ഇറാൻ്റെ പല ഭാഗങ്ങളിലും സെൻട്രൽ ഇറാനിൽ തെഹ്റാൻ്റെ ഭാഗങ്ങളിലൊക്കെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. അവിടെ ഭയങ്കരമായ രീതിയിൽ നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. അതേപോലെ ഇറാൻ അങ്ങോട്ടും അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വലിയ ഉയർച്ച പ്രതി ഉണ്ടാവുമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. ഇന്ന് നാനൂറ് രൂപയൊക്കെ കൂടിയേക്കാവുന്ന അവസ്ഥയിലേക്ക് ഗോൾഡ് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും താഴേക്ക് വന്നാണ്ട് ഒരു ഇരുന്നൂറ് രൂപ മാത്രം കൂടിയേക്കാവുന്ന നിലയിലാണ് ഗോൾഡ് ഉള്ളത്. എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപതാണ് പവൻ ഇപ്പോൾ ഉള്ളത്. ഇനി സ്വർണ്ണവില കൂടുമോ എന്ന സംശയം ഞങ്ങൾക്കുണ്ടാവും. ഭയങ്കരമായ രീതിയിൽ കൂടും. ഇപ്പോഴത്തെ രാവിലത്തെ നോക്കണ്ട, ഇന്ത്യൻ മാർക്കറ്റും ലണ്ടൻ മാർക്കറ്റും യു എസ് മാർക്കറ്റും കൂടി വരുന്നതോടുകൂടി നാളേക്കൊക്കെ ഭയങ്കരമായ രീതിയിൽ കുതിച്ചു വരുന്ന അവസ്ഥ വരും. ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ തീർന്നിട്ടില്ലെങ്കിൽ പ്രശ്നം തീരുന്ന അവസ്ഥയല്ല. ജി സെവൻ മീറ്റിംഗ് ഒക്കെ ഉണ്ട്, അതിലൊക്കെ വലിയൊരു അജണ്ട ആയിട്ട് വരും. എന്തായാലും എത്രയും പെട്ടെന്ന് പ്രശ്നങ്ങളൊക്കെ തീരട്ടെ.